എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനം തുടരുന്നു. താപത്രയഗ്നി സന്തപ്ത സമാഹ്ലാദാന ചന്ദ്രികാം തരുണീ താപസാരാധ്യ തനുമധ്യാ തമോപഹ. ഇനി താപത്രയമാകുന്ന അഗ്നിയിൽ തപിക്കപ്പെടുന്നവർക്ക് ആഹ്ലാദത്തെ നൽകുന്ന ചന്ദ്രികയായവള്, അതായത് ആർക്കാണോ താപത്രയങ്ങളുള്ളത്, അതായത് ആർക്കാണോ താപത്രയങ്ങളെന്ന് പറഞ്ഞാൽ ആധ്യാത്മികം, അതിഭൗതികം, അതിദൈവികം എന്നിവയാണ് താപത്രയങ്ങൾ. അത് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഈ താപത്രയങ്ങളുള്ളത് അവരെ രോഗദുരിതങ്ങളൊക്കെ താപത്രയങ്ങളിൽ പെടും. അപ്പം അത്തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന് ഒക്കെ എന്താണ് ദേവി അവരെ സംരക്ഷിക്കുന്നു. തരുണി നിത്യ യൗവനയുക്തയായിട്ടുള്ളവള്, താപസാരാധ്യ താപസന്മാരാല് ആരാധിക്കപ്പെടുന്നവൾ, തനുമധ്യ കൃശമായ മധ്യഭാഗത്തോട് കൂടിയിട്ടുള്ളവൾ, തമോവഹ അജ്ഞാനമാകുന്ന തമസിനെ അല്ലെങ്കിൽ ഇരുട്ടിനെ അകറ്റുന്നവൾ, ചിതിൽ ചിതിൽ തൽപദലക്ഷ്യാർത്ഥ ചിതേകരസ്വരൂപിണി സത്മാനന്ദാലവിഭൂത ബ്രഹ്മാധ്യാനന്ദ സന്തതി. ചിതി ജ്ഞാനത്തിൻ്റെ സ്വരൂപത്തിൽ ഉള്ളവൾ, തൽ പദലക്ഷ്യാർത്ഥ തത് എന്ന പദത്തിൻ്റെ പ്രത്യക്ഷമായ അർത്ഥമായിട്ട് ഇരിക്കുന്നവൾ, ചിതേകരസ്വരൂപിണി പരിശുദ്ധമായ ജ്ഞാനത്തിൻ്റെ സ്വരൂപത്തിൽ ഇരിക്കുന്നവൾ, സത്മാനന്ദ ലവിഭൂത ബ്രഹ്മാധ്യാനന്ദ സന്തതി തൻ്റെ ആത്മസ്വരൂപമായിരിക്കുന്ന ആനന്ദത്താൽ അല്പീകരിക്കപ്പെട്ട ബ്രഹ്മാദികളുടെ ആനന്ദ പര പരമ്പരയോട് കൂടിയവൾ, സദാസമയം എന്താണ് വളരെയധികം ആനന്ദത്തിലെ ആനന്ദലഹരിയിലെ ബ്രഹ്മാനന്ദ സുഖത്തിലെ പരമമായ ശാന്തിയിൽ സദാസമയം ഇരിക്കുന്നവൾ. പരാ പ്രത്യക്സിതിരൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരീരൂപ ഭക്തമാനസഹംസിക. പരാ സർവശ്രേഷ്ഠമായ പരാശക്തിയായവള്, പ്രത്യക്സിതിരൂപ പ്രത്യക്സിതി എന്ന അതായത് മറ്റൊന്നും കൂടിക്കലരാത്തത് എന്നാണ്. അങ്ങനെ മറ്റൊന്നും കൂടി കലരാത്ത പരിശുദ്ധമായ ജ്ഞാനത്തിൻ്റെ രൂപത്തിൽ ഇരിക്കുന്നവൾ, പശ്യന്തി പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നവള്, പരദേവത, ശ്രേഷ്ഠമായ ദേവത, പരബ്രഹ്മസ്വരൂപിണിയായിട്ട് ഇരിക്കുന്നവള്, ഉപാസനാമൂർത്തികളിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഉള്ളവൾ എന്നാണ് പരദേവത എന്ന് പറയുന്നത്. നമ്മൾ പരദേവത, കുടുംബക്ഷേത്രം, പരദേവത, ധർമ്മദേവത എന്നൊക്കെ പറയും അല്ലേ? ശ്രേഷ്ഠമായ ദേവ സ്ഥാനത്തിരിക്കുന്നവൾ, ശ്രേഷ്ഠമായ ദേവത. മധ്യമ, ശബ്ദത്തിൻ്റെ മധ്യമ എന്ന ഘട്ടത്തിലുള്ളവൾ. വൈഖരി രൂപ, ശബ്ദത്തിൻ്റെ വൈഖരി എന്ന രൂപത്തിലുള്ളവൾ. അതായത് അർത്ഥത്തോടു കൂടി പുറത്തേക്ക് വരുന്ന ശബ്ദത്തെയാണ് വൈഖരി എന്ന് പറയുന്നത്. ഭക്തമാനസഹംസിക, ഭക്തന്മാരുടെ മനസ്സാകുന്ന മാനസ സരസിലെ അരയന്നത്തെ പോലെ, അല്ലെ, ആ അരയന്നത്തെ പോലെയുള്ള മാനസ സരസിലെ അരയന്നപ്പിട പോലെയുള്ള അവസ്ഥയോട് കൂടിയിരിക്കുന്നവൾ. മാനസ സരസാണ് അരയന്നങ്ങളുടെ വാസസ്ഥാനം. അപ്പോൾ ഭക്തമാനസഹംസിക, ഭക്തന്മാരുടെ മനസ്സിലെ, ഭക്തന്മാരുടെ മനസ്സാകുന്ന മാനസ സരസിലെ അരയന്നപ്പിടയായവൾ, അല്ലെ, ഭക്തന്മാരുടെ മനസ്സാകുന്ന മാനസ സരസിലെ അരയന്നങ്ങളെ പോലെ വർത്തിക്കുന്നവൾ.